സെൽഫ് ഡിഫൻസ് സ്റ്റൺ ഗൺ തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മോഡലിന്റെ ഉപയോഗം ഇതൊരു സ്വയം പ്രതിരോധ ഉപകരണം മാത്രമാണ്.
Yes sir.
ആക്രമണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഒരു സ്വയം പ്രതിരോധ ഉപകരണമാണ്. ശ്രദ്ധിക്കുക, ഇത് ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധയും മുൻകരുതലുകളും ആവശ്യമാണ്.
സ്റ്റൺ ഗൺ ഉപയോഗിക്കേണ്ട രീതി: ചാർജ് ചെയ്യുക. ആദ്യമായി സ്റ്റൺ ഗൺ പൂർണ്ണമായി ചാർജ് ചെയ്യുക. ഇതിനായി സാധാരണയായി ഇതിനൊപ്പം ഒരു ചാർജർ ഉണ്ടാകും. സ്റ്റൺ ഗണ്ണിൽ രണ്ട് പ്രധാന ബട്ടണുകളുണ്ടാകും. ഫ്ലാഷ് ലൈറ്റ് ബട്ടൺ, ഇത് ടോർച്ചായി ഉപയോഗിക്കാം. ഷോക്ക് ബട്ടൺ, ഇത് സാധാരണയായി മറ്റൊരു ബട്ടൺ അല്ലെങ്കിൽ നീളമുള്ള ബട്ടണായിരിക്കും. ഇതമർത്തുമ്പോൾ സ്റ്റൺ ഗണ്ണിന്റെ മുൻപിലുള്ള ഇലക്ട്രോഡുകൾക്കിടയിൽ ഷോക്ക് ഉണ്ടാകുന്നു. എങ്ങനെ ഉപയോഗിക്കാം? നേരിട്ട് ശരീരത്തിൽ സ്പർശിക്കുക. ആക്രമിക്കാൻ വരുന്ന ആളുടെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത്, പ്രത്യേകിച്ച് കഴുത്ത്, നെഞ്ച്, കൈകൾ, കാലുകൾ തുടങ്ങിയ ഭാഗങ്ങളിൽ സ്റ്റൺ ഗൺ നേരിട്ട് അമർത്തുക. ഒന്ന് മുതൽ രണ്ട് സെക്കൻഡ് വരെ ഒന്ന് മുതൽ രണ്ട് സെക്കൻഡ് വരെ സ്റ്റൺ ഗൺ അമർത്തിപ്പിടിക്കുക. ഇത് പേശികളെ തളർത്തുകയും വേദനയുണ്ടാക്കുകയും ചെയ്യും. ഇത് ആക്രമണകാരിയെ നിമിഷങ്ങൾക്കുള്ളിൽ നിർത്താൻ സഹായിക്കും. ഒഴിച്ചുമാറുക. ഷോക്ക് നൽകിയ ശേഷം ഉടൻ തന്നെ അവിടെ നിന്ന് സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറി രക്ഷപ്പെടുക. സ്റ്റൺ ഗൺ ഉപയോഗിക്കുമ്പോൾ ആക്രമണകാരിയുടെ ശരീരത്തിൽ നിന്ന് വൈദ്യുതി നിങ്ങളിലേക്ക് വരില്ല. അതിനാൽ പേടിക്കേണ്ടതില്ല. ഓർഡർ ചെയ്യാൻ സ്റ്റൺ ഗൺ എന്ന് ടൈപ്പ് ചെയ്തു അഡ്രസ് ഈ വാട്സാപ്പിൽ നൽകുക. വില ആയിരത്തി അഞ്ഞൂറ്.